അല്ല, സിനിമാ നടീനടന്മാര് മരിക്കുമ്പോൾ ഇവര് അവരെ അനുശോചിച്ച് പോസ്റ്റ് ഇടുന്നതും ഇവരുടെ മുരീദന്മാരായി ഇവർ പ്രഖ്യാപിക്കുന്നതൊക്കെ ഒരു സ്വാഭാവികമായ നടപടിക്രമമായിട്ട് കണ്ടാൽ മതി. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ ടീം അങ്ങനത്തെ ഒരു ടീമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ. പെണ്ണിനെ തൊടുന്നത് പോലും ഇവർക്ക് പ്രശ്നമല്ല. പിന്നെന്താ സിനിമ കാണല്? ഇവരുടെ ഏറ്റവും വലിയ ഷെയ്ഖായി ഇവരിപ്പോ ലോകം നിയന്ത്രിക്കുന്ന മറ്റേ അസിസ്റ്റന്റിന്റെ ഏറ്റവും മേലുള്ള ആള് മൂപ്പര് ഒരു സിനിമ പോലും മുടങ്ങാതെ കാണുന്ന ആളാണ് എന്നുള്ളതാണ് വിശ്വസ്തരായ ആളുകളിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരം. അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക്, പെണ്ണിനെ തൊടുന്നതേ പ്രശ്നമില്ലാത്ത ഒരാൾക്ക് സിനിമ കാണുന്നതിൽ എന്താ ഇത്ര വലിയ പ്രശ്നമുള്ളത്? നൗഷാദ് തന്നെ പച്ചക്ക് പ്രസംഗിച്ചല്ലോ, പെണ്ണിനെ തൊടുന്നതും കല്ലിനെ തൊടുന്നതും അവർക്കൊരുപോലെയാണ്. അവരെ റൂമിൽ ഒരു പെണ്ണിനെ കണ്ടാൽ തന്നെ പൂച്ചക്കുട്ടിയാണെന്ന് വിചാരിച്ചാൽ മതി. അന്യ പെണ്ണിനെ ആ സമയത്ത് അവരുടെ ഷെയ്ഖിന്റെ റൂമിൽ കണ്ടാലും പൂച്ചക്കുട്ടിയാണെന്ന് വിചാരിച്ചാൽ മതി എന്ന് മുരീദന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവരെ യൂട്യൂബ് ചാനലിൽ പ്രസംഗിച്ച പ്രസംഗമാണ് മുരീദന്മാർക്ക് വേണ്ടിയിട്ട്. കാരണം മുരീദന്മാർ ചോദ്യം ചെയ്തിട്ടുണ്ടാവും, അവരുടെ ഹൽക്കകളിൽ അവരുടെ ഭാര്യമാരും അവരുടെ വീട്ടിലുള്ളവരും പോയപ്പോൾ തൊട്ടതും പിടിച്ചതുമായ കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ നൗഷാദ് പറഞ്ഞു കൊടുക്കുകയാണ്, അവരങ്ങനെ പിടിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാലും തൊട്ടു എന്ന് വെച്ച് കഴിഞ്ഞാലും അതൊക്കെ കല്ലിനെ തൊടുന്നതും കല്ല് പിടിക്കുന്നതുമായിട്ടുള്ള സമയമാക്കാനുള്ളതേ ഉള്ളൂ, പ്രശ്നമാക്കണ്ട. ഇനി അവരെ റൂമിൽ നിന്ന് അവരെ റൂമിൽ തന്നെ ഇവരുടെ ആരെങ്കിലും കണ്ടാൽ തന്നെ, ഏതെങ്കിലും അന്യ പെണ്ണിനെ കണ്ടാൽ പോലും അതൊരു പൂച്ചക്കുട്ടിയാണ് എന്ന് വിചാരിച്ചാൽ മതി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ എത്ര എത്ര ഉസൂലുകളാണ് ഇവരെ കുഞ്ഞാടുകളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അതിൽ നിന്നാണല്ലോ നമ്മൾ ഈ ചോദ്യം ചോദിച്ചപ്പോൾ വട്ടൂരി മൂത്ര ഫൈസൽ, ഇവരെ സ്റ്റേജിലൊക്കെ ഉണ്ടാകുന്ന ഫൈസൽ, ആ ഫൈസൽ നമ്മളോട് എന്താ പറഞ്ഞത്? മഹാന്മാരായ ആളുകളൊക്കെ അങ്ങനെ തന്നെയല്ലേ, ഇതിലൊന്നും അത്ഭുതം ഇല്ലാന്ന്. എങ്ങനെ മഹാന്മാരായ ആളുകളെ കാല് തടവാനും എണ്ണ തേ എണ്ണ തേച്ചു കൊടുക്കാനും സോപ്പ് ഇട്ട് കൊടുക്കാനും ഏഹ് സോപ്പിട്ട് പതപ്പിച്ചു കൊടുക്കാനൊക്കെ അന്യ സ്ത്രീകൾ ധാരാളം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ ഇവൻ ഇവരിൽ കണ്ടിട്ടുണ്ടാവും. കോമാട്ടിച്ചാലിൽ അബ്ദുള്ളക്കും അതേമാതിരി സുലൈമാണ്ടിക്കും അന്യ പെണ്ണുങ്ങൾ സോപ്പ് തേച്ച് കൊടുക്കുകയും എണ്ണ തേച്ച് കൊടുക്കുകയും ഒക്കെ ഇവൻ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ കണ്ടത് മറ്റുള്ള ആളുകൾ പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ പുതിയ ഉസൂലുണ്ടാക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം നിങ്ങള്. അതുപോലെ തന്നെയല്ലേ ഈ മൊയ്ന്ത് സമദ് തന്നെയല്ലേ മുമ്പ് പ്രസംഗിച്ചത്? അവരുടെ ഷെയ്ഖ് ഏഹ് മഹാന്മാരായ ആളുകൾ കഞ്ചാവ് വലിക്കും, പക്ഷെ ഇറക്കുന്നത് കഞ്ചാവല്ലെങ്കിലോ മസ്ക് ഊതാണെങ്കിലോ അല്ലേ? അവരുടെ ചോദ്യമാണ്. കള്ള് ചിലപ്പോ കുടിക്കുന്നത് നിങ്ങൾ കണ്ടു എന്ന് വെക്കും, പക്ഷെ ഇറക്കുന്നത് സംസമാണെങ്കിലോ? അവന്റെ ചോദ്യം നോക്ക്. അപ്പൊ അവർ കള്ള് പിടിക്കാറുണ്ട്, കള്ള് കുടിക്കാറുണ്ട്, കഞ്ചാവ് വലിക്കാറുണ്ട്, പെണ്ണ് പിടിക്കാറുണ്ട്, ഒക്കെ എല്ലാത്തിനും ഉസൂലുണ്ടാക്കുകയാണ് ഈ അമുക്കുകള്. അപ്പൊ ഇവരിൽ നിന്ന് നിങ്ങൾ ഏതെങ്കിലും ഒരു സിനിമാ നടൻ മരിച്ചപ്പോ അവരുടെ മുരീദാണ് അല്ലെങ്കിൽ മുരീദത്തെയാണ് എന്ന് പറയുന്നതിൽ ഒരു അത്ഭുതവും ഇല്ല. അതൊരു സ്വാഭാവിക നടപടിക്രമമാണ്. ഈ ചെങ്ങൾ ഇതിൽ നിന്ന് പുറത്താണെന്നുള്ളത് നമുക്ക് ഉറപ്പുള്ള കാര്യമല്ലേ? പിന്നെ അതിലിപ്പോ എന്താ?
അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്.
അതൊക്കെ അവരധികാരമാണ്.
അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും. ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണ് അവർ. നമ്മുടെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും.
ആ നമ്മളെ ഈ താഴ്ന്ന
അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്. അവരെ കൂടെ ഇപ്പൊ റൂമിൽ ഒരു പെണ്ണ് വന്നാൽ, ഒരു പൂച്ച വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ കണ്ടാൽ മതി.
കണ്ടില്ലങ്ങൾ.
കഴിവ് അള്ളാഹുവിന്റെ ഔലിയാക്കളെ കറാമത്താണ്. നിങ്ങളെ വിമർശിക്കുന്ന പല ഔലിയാക്കളും അവരുടെ സന്നിധിയിൽ പോയിരുന്ന് രണ്ട് മിനിറ്റ് അവരെ സിഗരറ്റ് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളൊരു ബീഡി വലിച്ച് അവരൊരു സിഗരറ്റ് വലിക്കട്ടെ, അപ്പോഴാണ് ആ സിഗരറ്റിന്റെ സീക്രട്ട് തിരിയ. സിഗരറ്റ് നമ്മൾ വലിക്കുന്നത് പോലോത്ത ദുഷിച്ച വാസന നൂറെണ്ണം ഒപ്പം അവർ വലിച്ചാലുമില്ല. അവർ വെക്കുന്നത് സിഗരറ്റാണെങ്കിലും അവർ ഉദ്ദേശിച്ച രൂപത്തിലുള്ള വാസനയാക്കി അവർ മാറ്റുന്നു. ഇന്നും ഹയാത്തിലുള്ള മഹാരഥന്മാരടുത്ത് പോയി നോക്കി.
ഇരുത്തീനി മാത്രല്ലടോ, പെണ്ണുങ്ങൾ ശൈഖുനാക്ക് നല്ലോണം ഹിദമകൾ എടുത്തു കൊടുത്തീനി. ഏ ഷെയ്ഖുനാനെ പറ്റി പഠിക്കേ. ഷിയാ മുസ്ലിയാരൊക്കെ അറിയോ? നിങ്ങളെ ആൾക്കാരവിടെ വലിയ നേർച്ച നടത്തുന്നുണ്ടല്ലോ. എടോ, ഷിയാ മുസ്ലിയാർ ചുറ്റോട്ടും മൂന്ന് നാല് യുവതികളെനിടോ അന്യ സ്ത്രീകൾ നിങ്ങൾ പറയുന്ന ആൾക്കാര് മനസ്സിലായോ? നഫീസമാരും ആയിഷമാരും എന്തിനെ പൗഡർ ഇട്ട് കൊടുക്കാനും ഉയ്യാനും കുളിപ്പിക്കാനും. എന്നിട്ടെന്താ പാപ്പാക്ക് അത് പിന്നെ പെണ്ണായിട്ടാ തോന്നി. അന്നെ പോലെ വൃത്തികെട്ട മനസ്സാ പാപ്പാന്റെ മനസ്സ്, അന്നെ പോലത്തെ വൃത്തികെട്ട.